കേരളത്തിലെ ഏറ്റവും വലിയ ഗംഗാധരേശ്വര പ്രതിമയുള്ള, കടലിനോട് ചേർന്ന് കിടക്കുന്ന, നമ്മുടെ മനസ്സും ശരീരവും ഒരുപോലെ റിഫ്രഷ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ടിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. തിരുവനന്തപുരം ജില്ലയിൽ vizhinjam തുറമുഖത്തിനടുത്തായി vizhinjam പൂവാർ റോഡിൽ പുളിങ്കുടി എന്ന സ്ഥലത്ത് കടലിനോട് ചേർന്നാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരത്ത് നിന്നും വെറും ഇരുപത് കിലോമീറ്ററാണ് ഇവിടേക്കുള്ള ദൂരം. vizhinjam പൂവാർ റോഡിൽ നിന്നും വലത്തേക്ക് തിരിഞ്ഞ് ഈ കാണുന്ന ക്ഷേത്ര കമാനത്തിനകത്തുകൂടി അര കിലോമീറ്റർ സഞ്ചരിച്ചാൽ മനോഹരമായ ആഴിമല ശിവക്ഷേത്രത്തിൽ എത്തിച്ചേരാം. പോകുന്ന വഴിയുടെ ഇരുവശത്തും നിരവധി റിസോർട്ടുകളാണുള്ളത്. കോവളത്തിന് വളരെ അടുത്താണ് ഈ സ്ഥലമെങ്കിലും അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി വളരെ ശാന്തമായ കടൽ തീരമാണ് ആഴിമലയുടേത്. മലയും കടലും ചേരുന്ന ഇടം, അതാണ് ആഴിമല. അങ്ങനെയാണ് ഈ സ്ഥലത്തിന് ആഴിമല എന്ന പേര് വന്നത്. കടലിന്റെയും പാറക്കൂട്ടങ്ങളുടെയും പശ്ചാത്തലത്തിൽ ഗംഗാധരേശ്വര രൂപത്തിലുള്ള പരമശിവന്റെ പ്രതിമയാണ് ഈ ക്ഷേത്രത്തെ പ്രശസ്തിയിലേക്ക് ഉയർത്തിയത്. കേരളത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ശിവപ്രതിമയാണ് ഇവിടെയുള്ളത്. അൻപത്തെട്ട് അടിയാണ് ഈ ഗംഗാധരേശ്വരന്റെ ഉയരം. ഗൗരവവും സന്തോഷവും ചേർന്ന ഭാവങ്ങളുമായി ജടയഴിച്ച് ഗംഗാദേവിയെ മോചിപ്പിക്കുന്ന പരമശിവനെയാണ് ഈ ശില്പത്തിൽ കാണാൻ കഴിയുന്നത്. ആഴിമല സ്വദേശിയായ പി എസ് ദേവദത്തൻ എന്ന ആളാണ് ഈ മനോഹര ഗംഗാധരേശ്വരന്റെ ശില്പി. ഈ ശില്പം പൂർണ്ണമായി കോൺക്രീറ്റിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. കടലിനോട് വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്നതിനാൽ കടൽക്കാറ്റിനെ പ്രതിരോധിക്കുന്ന രീതിയിലാണ് പ്രതിമയുടെ രൂപകൽപ്പന നടത്തിയിരിക്കുന്നത്. ആഴിമല ശ്രീ മഹാദേവ ക്ഷേത്രത്തിന്റെ വാസ്തുശൈലി തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളുമായി വളരെ സാമ്യമുള്ളതാണ്. മഹാദേവനാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. ക്ഷേത്രത്തിലെ മറ്റു ഉപദേവതകൾ ഗണപതിയും ശ്രീ പാർവതീ ദേവിയുമാണ്. മഹാദേവനെ ആരാധിച്ച് പ്രതിഷ്ഠിച്ച യോഗീശ്വരനും ഒരു ചെറിയ ശ്രീകോവിലിൽ ക്ഷേത്രത്തിനുള്ളിലായുണ്ട്. ശ്രീനാരായണ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇവിടെ ക്ഷേത്രം സ്ഥാപിക്കപ്പെട്ടത് എന്നാണ് പറയപ്പെടുന്നത്. ഗംഗാധരേശ്വര പ്രതിമ കൂടി വന്നതോടെ ആയിരക്കണക്കിന് തീർത്ഥാടകരും സഞ്ചാരികളുമാണ് ആഴിമലയിലേക്ക് എത്തുന്നത്. ഇതോടെ സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ പിൽഗ്രാം ടൂറിസം സർക്യൂട്ടിലേക്ക് ആഴിമലയെ കൂടി സർക്കാർ ഉൾപ്പെടുത്തി. vizhinjam തുറമുഖത്തിന് വളരെ അടുത്തായാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തുറമുഖത്തേക്ക് എത്തുന്ന കപ്പലുകൾ ബർത്തിലേക്ക് അടുപ്പിക്കുന്നതിന് മുൻപ് ക്ഷേത്രത്തിന് മുൻപിലായുള്ള കടലിലാണ് നങ്കൂരമിടുന്നത്. ഏറ്റവും അടുത്ത് പൊതുജനങ്ങൾക്ക് കപ്പലുകൾ കാണാൻ കഴിയുന്നതും ഇവിടെ നിന്നാണ്. ചരക്ക് കൊണ്ടുപോകാൻ വന്ന ഒരു ചെറു കപ്പലിനെ തുറമുഖത്തേക്ക് അടുപ്പിക്കുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്.
ഗംഗാദേവിയെ ജടയിൽ നിന്നും മോചിപ്പിക്കുന്ന ചതുർഭുജങ്ങളോട് കൂടിയ ശിവനെയാണ് ശില്പി ചിത്രീകരിച്ചിരിക്കുന്നത്. ശില്പത്തിന്റെ പിന്നിലെ വലതു കൈയിൽ ഡമരുവും മുൻ വലത് കൈ വലതു തുടയിലും പിന്നിലെ ഇടത് കൈയിൽ ത്രിശൂലവും മുൻ ഇടത് കൈ ജടയ്ക്കുള്ളിലൂടെ ഉയർത്തിയ നിലയിലുമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. രണ്ടായിരത്തി പതിനാലിൽ പ്രതിമയുടെ നിർമ്മാണം ആരംഭിച്ചു. അതിനുശേഷം ആറ് വർഷത്തോളം എടുത്ത്, അതായത് രണ്ടായിരത്തി ഇരുപതിലാണ് ഭക്തജനങ്ങൾക്കായി പ്രതിമ സമർപ്പിച്ചത്. ക്ഷേത്രത്തിന്റെ വാസ്തുശൈലി തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളിലേതുപോലെ തന്നെയാണെന്ന് പറഞ്ഞല്ലോ. ക്ഷേത്രത്തിന്റെ കവാടവും ഗോപുരങ്ങളും ഗണപതി, മഹാവിഷ്ണു, മുരുകൻ, അയ്യപ്പൻ, ഹനുമാൻ തുടങ്ങിയ ദേവതകളുടെ ശില്പങ്ങളാൽ മനോഹരമാക്കിയിട്ടുണ്ട്. K S R T C Thiruvananthapuram സെൻട്രലിൽ നിന്നും കിഴക്കേക്കോട്ടയിൽ നിന്നും ആഴിമലയിലേക്ക് സർവീസുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പൊതുഗതാഗത മാർഗത്തിലൂടെയും ഭക്തജനങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഇവിടെ എത്തിച്ചേരാൻ കഴിയും. ഇത്രയും മനോഹാരിത നിറഞ്ഞ ഒരു പാർക്കിംഗ് ഏരിയ വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്നറിയില്ല. ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. കടൽ തീരത്തിനോട് ചേർന്ന് ഇങ്ങനെ ഒരിടം മറ്റൊരു ക്ഷേത്രത്തിനും അവകാശപ്പെടാറുണ്ടെന്ന് തോന്നുന്നില്ല. വളരെ മനോഹരമായ ഒരു കടൽ തീരം, സ്വദേശികളും വിദേശികളും ഒരുപോലെ എന്ന ബീച്ചും ഈ ക്ഷേത്രത്തിന്റെ മറ്റൊരു ആകർഷണമാണ്. ഒരു തീർത്ഥാടന കേന്ദ്രത്തിന് വേണ്ടുന്ന രീതിയിൽ അന്നദാന മണ്ഡപവും ഭക്ഷണശാലകളും വാഷ്റൂമുകളും മറ്റു സൗകര്യങ്ങളുമൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പാർക്കിംഗ് ഏരിയയിൽ നിന്നും പടിക്കെട്ടുകൾ ഇറങ്ങി ചെല്ലുന്നത് പാറക്കെട്ടുകൾ നിറഞ്ഞ ബീച്ചിലേക്കാണ്. കാണാൻ നല്ല ഭംഗിയാണെങ്കിലും പാറക്കെട്ടുകളിൽ കയറുന്നത് അപകടകരമാണ്. മഴക്കാലത്താണെങ്കിൽ നല്ല വഴുക്കലും ഉണ്ടാകും. അമ്പലത്തിൽ വരുന്ന ഭക്തജനങ്ങളിലധികവും ബീച്ചിലിറങ്ങിയിട്ടാണ് മടങ്ങുക. കുതിരവണ്ടിക്കാരും കച്ചവടക്കാരും ഒക്കെയായി അടിപൊളിയാണ് azhimala beach. തിരക്കധികം ഉള്ളതുകൊണ്ട് തന്നെ ലൈഫ് ഗാർഡിന്റെ സേവനവും ഇവിടെ ഉറപ്പാക്കിയിട്ടുണ്ട്. കടലിൽ കുളിക്കുന്നതിന് വിലക്കൊന്നുമില്ലെങ്കിലും പാറക്കെട്ടുകളുള്ള ഭാഗങ്ങളിൽ പ്രവേശനമില്ല. ബീച്ചിന്റെ ഒരു ഭാഗം മുഴുവനും റിസോർട്ടുകൾ കൈയടക്കി വച്ചിരിക്കുകയാണ്. സൺബാത്തിനും മറ്റുമായി ധാരാളം വിദേശികൾ എത്തുന്ന ബീച്ചാണ് azhimala beach.
ബീച്ചിൽ നിൽക്കുമ്പോൾ തലയെടുപ്പോടെ നിൽക്കുന്ന ഗംഗാധരേശ്വര ശില്പം കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. ശിവരൂപത്തിന് താഴെ മൂന്ന് നിലകളിലായി മൂവായിരത്തി അഞ്ഞൂറ് ചതുരശ്ര അടി വിസ്തീർണമുള്ള ധ്യാന മണ്ഡപവും പണിയുന്നുണ്ട്. ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നതേ ഉള്ളൂ. ഒരു ഗുഹയ്ക്കുള്ളിൽ കയറിയതിന് സമാനമായ അന്തരീക്ഷമായിരിക്കും ധ്യാന മണ്ഡപത്തിനുള്ളിൽ അനുഭവിക്കാൻ സാധിക്കുന്നത്. കടൽ തീരത്തിനോട് ചേർന്ന് കിടക്കുന്ന പാറക്കൂട്ടങ്ങൾക്ക് മുകളിലായാണ് ധ്യാനമണ്ഡപം ഒരുക്കുന്നത്. ഗംഗാധരേശ്വര പ്രതിമയുടെ സമീപത്തു നിന്നുള്ള ചെറിയ കവാടത്തിൽ കൂടിയാണ് ധ്യാന മണ്ഡപത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്നത്. ഇരുപത്തിയേഴ് പടികൾ കടന്നാൽ ഗുഹയ്ക്കുള്ളിൽ നമുക്ക് എത്തിച്ചേരാൻ കഴിയും. മണ്ഡപത്തിൽ ശിവന്റെ ശയനശില്പം, അർദ്ധനാരീശ്വര ശില്പം, ഒൻപത് നാട്യഭാവങ്ങൾ, ശിവരൂപത്തിനെ താങ്ങി നിൽക്കുന്ന തൂണുകളിൽ ശിവചരിതം പറയുന്ന ശില്പങ്ങൾ എന്നിവയൊക്കെയുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. മണ്ഡപത്തിന്റെ പണി കൂടി കഴിയുന്നതോടെ ആഴിമലയുടെ തിളക്കം ഇനിയും കൂടുകയേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.